ഇന്ന് മെയ് ഇരുപത്തിരണ്ട് കാരുണ്യമാത. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ക്രോസെ ഡി സേവനൺ എന്ന ഇറ്റലിയിലെ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്ന നിർധനയായ മേരി അമാദിനി എന്ന യുവതി വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയി. വിറക് ശേഖരിച്ച് വിറ്റാണ് അവൾ തൻ്റെ രോഗിയായ അനുജനെയും കുടുംബത്തെയും പോറ്റിയിരുന്നത്. വിറക് ശേഖരിക്കുന്നതിനിടെ അവൾക്ക് കുറച്ച് വെള്ളി നാണയങ്ങൾ ലഭിക്കാനിടയായി. അവൾ മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്നു. അവൾ മാതാവിനെ നന്ദി അർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെടുകയും ജനങ്ങളുടെ മേൽ കർത്തൃകോപം പതിക്കാതിരിക്കാൻ മൂന്ന് ശനിയാഴ്ചകളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനു സാക്ഷിയായി മാതാവ് അനുജൻ ആൻഡ്രിയയ്ക്ക് രോഗസൗഖ്യം നൽകി. ജനങ്ങൾ മാതാവിന്റെ സ്തുതിക്കായി അവിടെ പണിത ദേവാലയത്തിൽ പിന്നീടും അനേകം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. കാരുണ്യ മാതാവേ, എല്ലാ രോഗികൾക്കും രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.